നമ്മൾ ഖൈറില്ലാത്തവരാണെന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തോ ആകട്ടെ, ഒരുപാട് വിഷമങ്ങളിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ അള്ളാഹുവിനനുസരിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് ഖൈറ. ഇല്ലേ, അത് നിങ്ങൾക്കൊരു അദാബാണ്, പരീക്ഷണമാണ്. ഇങ്ങനെയാണ് കാര്യങ്ങളെ വീക്ഷിക്കേണ്ടത്. നബി തങ്ങൾ പറയുകയാണ്, അജിബ്തു ലിൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ കാര്യം ഞാൻ അത്ഭുതപ്പെട്ട് പറയട്ടെ. ഇന്നല്ലാഹ ലം യഖ്ദി ലഹു ഖളാഅൻ ഇല്ലാ കാന ഖൈറൻ ലഹ്. അള്ളാഹു എന്തവർക്ക് വിധിച്ചാലും ആ വിധി മുഴുവൻ അവർക്ക് ഖൈറാണ്. അജബൻ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ. വളരെ പ്രസിദ്ധമായ ഹദീസാണ് സ്വഹീഹ് മുസ്ലിമിലെ. മുഅ്മിനായ മനുഷ്യന്റെ കാര്യം മുഴുവൻ അത്ഭുതമല്ലേ, എല്ലാം അത്ഭുതം, എല്ലാം അവർക്ക് നന്മയാണ്. ഇന്ന സ്വാബത്തുഹു സർറാഉ ശകറ, സന്തോഷമുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പറയും അൽഹംദുലില്ലാഹ് ഫകാന ഖൈറല്ല, അതവർക്ക് ഖൈറാണല്ലോ. വഇന്ന സ്വാബത്തുഹു ളറാഉ സബർ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ക്ഷമിക്കും, ഫകാന ഖൈറല്ല, അതും അവർക്ക് ഖൈറാണല്ലോ. ഇത് രണ്ടുമല്ലാത്തത് എന്താണ് മനുഷ്യ ജീവിതത്തിലുള്ളത്? ഒന്നുകിൽ സന്തോഷമല്ലെങ്കിൽ ദുഃഖം. ദുഃഖമുള്ളപ്പോൾ ക്ഷമിക്കുന്നു, സന്തോഷമുള്ളപ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഇത് രണ്ട് ചെയ്യുമ്പോഴും ഖൈറാണ്. അതുകൊണ്ട് മുഅ്മിനിന്റെ ജീവിതം മുഴുവനും ഖൈറാണ്. അള്ളാഹു നമുക്ക് ഖൈറാക്കി തരട്ടെ. അള്ളാഹുവിലേക്ക് എത്രത്തോളം നമ്മൾ അടുക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് വരുന്ന ഖളാഉകളിൽ ഖൈർ വർദ്ധിച്ചുകൊണ്ടിരിക്കും, ഖൈർ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ പ്രവർത്തകന്മാർ ബക്കറ്റുമായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ നല്ലൊരു സഹായം നമ്മുടെ ഈ പരിപാടിയിലേക്ക് ചെയ്തു കൊടുക്കണം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, പടച്ചോൻ കബൂലാക്കട്ടെ. ഒരു 3 സ്വലാത്തുലിരുന്നാലും ഒരു അരമണിക്കൂർ കൂടെ നമുക്ക് നിർത്താം ഇൻഷാ അല്ലാഹ്. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒന്ന് എണീറ്റ് ഒന്ന് സ്ഥലമൊക്കെ ഒന്ന് ചെയ്യുന്ന സീറ്റ് അപ്പുറം മാറിയിരുന്നാലേ ഒരു ഉന്മേഷം ഉണ്ടാവും. കസാല കളി കളിക്കാനല്ല പോയി, കസാല വലിക്കരുതേ. സീറ്റൊന്ന് ചേഞ്ച് ചെയ്തിരിക്കുക. ഇതുവരെ ഇരുന്നിടത്തുനിന്ന് അപ്പുറത്തുനിന്ന് മാറിയിരുന്ന ഒരു ഉന്മേഷം കിട്ടുന്നതാണ്. പെണ്ണുങ്ങളാരും നീച്ചു കൊടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നാണ് തോന്നുന്നുണ്ട്. ഒന്ന് എണീറ്റ് സ്വലാത്ത് ചൊല്ലിക്കോളി. പെണ്ണുങ്ങളെ ആണുങ്ങളെ എല്ലാവർക്കും പറ്റും ഇൻഷാ അല്ലാഹ്. ഒരു ഉന്മേഷം കിട്ടിക്കോട്ടെ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. اللهم صل على സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഇലാഹി ഇന്ന ഖൽബി ഗൈറു സാഹി അലൽ ഹാലാതി മിൻ സുക്രിൽ ജുനാഹി ظننت الشيب يصلحني فهذا مشيبي أين آثار الصلاح. ഇലാഹി അല്ലാഹുവേ, ഇന്ന ഖൽബി ഗൈറു സാഹി, എൻ്റെ ഹൃദയം ഇപ്പോഴും ഉണർന്നില്ലല്ലോ റബ്ബേ, എൻ്റെ ഹൃദയം ഉണർന്നിട്ടില്ല. നമ്മളൊക്കെ ഒരു ഉറക്കത്തിലാണ്. ഉണർന്ന ആൾക്കാരുണ്ടാവട്ടോ, അധികപൂർവ്വം ആളുകൾ ഉറക്കത്തിലാണ്, കാര്യമറിഞ്ഞിട്ടില്ല. ഏതോ ഒരു ലോകത്തിങ്ങനെ മാസ്മരിക ലോകത്തിങ്ങനെ വിരാജിക്കുകയാണ്. മരണത്തിൻ്റെ ദൂതുമായ അസ്റായീൽ മലക്കുൽ മൗത്ത് അലൈഹിസ്സലാം വരുമെന്ന് എന്ന തോന്നലോ ഒരു പ്രതീക്ഷ പോലും മനസ്സിലില്ലാതെയുള്ളൊരു ജീവിതം. പേടിക്കണ പോലുമില്ല. നമ്മളൊന്നും മരിക്കൂല, നാട്ടുകാർ മാത്രമേ മരിക്കുള്ളൂ, നമ്മളിൽ പെട്ടതല്ല എന്നാ വിചാരം. ഇലാഹി ഇന്ന ഖൽബി ഗൈറു സാഹി, പടച്ചവനെ എൻ്റെ ഹൃദയം ഇപ്പോഴും ഉണർന്നില്ലല്ലോ. അലൽ ഹാലാതി മിൻ സുക്രിൽ ജുനാഹി, അനന്തതയിലേക്ക് കണ്ണ് നട്ട് കിടക്കുകയാണ്. ഒരുപാട് ഒരുപാട് നേടണം, ഒരുപാട് ഒരുപാട് ഉണ്ടാക്കണം എന്ന ചിന്തയിൽ മനസ്സുകൊണ്ടിങ്ങനെ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടിരിക്കുകയാണ്. മരണം അടുത്തുണ്ട് എന്ന തോന്നലില്ലല്ലോ റബ്ബേ, എനിക്ക് ബോധം വന്നില്ലല്ലോ. ളനന്തു ശൈബ യുസ്ലിഹുനി ഫഹാദാ മശീബി ഐന ആഥാറു സ്സലാഹി. നരബാധിക്കുമ്പോൾ നന്നാകുമെന്നാണ് വിചാരിച്ചത്, നര വന്നാൽ നന്നാകുമെന്നാ വിചാരിച്ചത്. ഫഹാദാ മശീബി, പടച്ചവനെ നരബാധിച്ചിരിക്കുന്നു, പക്ഷേ ഐന ആഥാറു സ്വലാഹി, നന്മയുടെ അടയാളമൊന്നും ഇപ്പോഴും കാണുന്നില്ലല്ലോ. മുഴുവൻ സമയം യൂട്യൂബ് എടുത്തിട്ട് സിനിമയും കണ്ടിരിക്കുകയാണ് മൊബൈൽ ഫോണിൽ. വയസ്സായിട്ടുണ്ട്, 40 കഴിഞ്ഞ് 50 കഴിഞ്ഞ് 60 കഴിഞ്ഞ് 70 കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കോമഡി കണ്ടിരിക്കലാ പരിപാടി. അൺലിമിറ്റഡ് ഡാറ്റയാണ് മൊബൈൽ ഫോണിൽ. ഇത് പിടിച്ചിട്ടിങ്ങനെ കഥ കണ്ട് സിനിമ കണ്ട് കോമഡി കണ്ട് ഇരിക്കുന്ന നേരത്തെങ്ങാനും മലക്കുൽ മൗത്ത് തോണ്ടി വിളിക്കാൻ പോലും നേരല്ല. പോരെ മോനെ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോൾ എന്താണ് കയ്യിലുണ്ടാവുക? ഇതും പിടിച്ചിട്ടാകരം പോവുക. ഒരു മനുഷ്യൻ യുബഅസു അലാ മാ മാത അലൈ, നിങ്ങൾ എങ്ങനെയാണോ മരിക്കുന്നത് അങ്ങനെയാണ് പുനർജന്മം നൽകപ്പെടുന്നത്. കള്ളുകുടിച്ച ആളുകൾ കള്ളുകുടിയന്മാരായി മത്ത് പിടിച്ചിട്ടാണ് പരലോകത്തേക്ക് വരികയെന്ന് നബി തങ്ങളുടെ ഹദീസിന്റെ അർത്ഥമാണ്.
മോശപ്പെട്ടത് കാണുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ മുഴുവൻ ഒരുമിച്ച് കൂടി നിൽക്കുന്നിടത്ത് ഓരോരുത്തരുടെ കൈകളിൽ നിന്ന് ഡിവൈസുകളുടെ പാട്ടും കൂത്താട്ടവും കേട്ടു തുടങ്ങും. നോക്കുമ്പോൾ മരിച്ചു കിടന്ന സമയത്ത് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ചെയ്ത പണികളാണത്. എങ്ങനെയാണോ മരണപ്പെട്ടത് അങ്ങനെയാണ് അവർക്ക് പുനർജന്മം നൽകപ്പെടുന്നത്. സ്വാലിഹീങ്ങളാണെങ്കിൽ ഇങ്ങോട്ട് മാറി നിന്നോളൂ. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. തെറ്റ് ചെയ്ത ആളുകളെ, തിന്മയെ സ്നേഹിച്ചവരെ, പിശാചിന്റെ പിന്നാലെ നടന്നവരെ നിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. തിന്മ ചെയ്ത ആളുകളെ, കുറ്റവാളികളെ നിങ്ങൾ മാറി നിൽക്കണേ എന്ന് അള്ളാഹു പറയുന്നൊരു ദിവസമുണ്ട്. പടച്ച തമ്പുരാനിലേക്ക് മടങ്ങാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ നബി ഞങ്ങൾ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ അരിനി ദുന്യാ കമാ റൈതഹാ അസ്സാലിഹീന മിൻ ഇബാദിക്. അള്ളാഹുവേ, നിന്റെ സജ്ജനങ്ങൾക്ക് നീ ഈ ലോകത്തെ കാണിച്ചു കൊടുത്ത പോലെ എനിക്ക് നീ കാണിച്ചു തരേണമേ. സ്വാലിഹീങ്ങൾ എങ്ങനെയാണോ ദുന്യാവിനെ വീക്ഷിച്ചത്, അവരെത്രയാണോ ദുന്യാവിന് വില കൊടുത്തത്, അത്രേ റബ്ബേ ദുന്യാവിന് വില നൽകാൻ പാടുള്ളൂ. നമ്മുടെ വാഹനമാവട്ടെ, നമ്മുടെ വീടുകളാവട്ടെ, നമ്മുടെ മൊബൈൽ ഫോണുകളാവട്ടെ, നമ്മുടെ വാച്ചാവട്ടെ, നമ്മുടെ ചെരുപ്പാവട്ടെ, വസ്ത്രമാവട്ടെ, പാൻസാവട്ടെ, നമ്മൾ ധരിക്കുന്നത് എന്തോ ആകട്ടെ, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ കച്ചവടങ്ങൾ, നമ്മുടെ ജോലി, നമ്മുടെ ഏർപ്പാടുകൾ, നമ്മുടെ സ്ഥാനമാനങ്ങൾ, എന്തായിരുന്നാലും ആഖിറത്തിലേക്ക് നോക്കിയാൽ ഇത് നിസ്സാരമാണ് എന്ന് കണ്ണുകൊണ്ട് നോക്കിക്കാണാൻ കഴിയുന്നത് സ്വാലിഹീങ്ങളുടെ ലക്ഷണമാണ്. സ്വാലിഹീങ്ങൾ അങ്ങനെയാ കാണുക, സ്വാലിഹീങ്ങൾ അങ്ങനെയാ കാണുക. അതിന് ഉദാഹരണം നമ്മൾ അബുദാബി ക്ലാസ് പറഞ്ഞിരുന്നു. മുനീർച്ച അവിടെ ഇരിക്കേണ്ട, നമ്മുടെ അങ്ങാട് മുനീർച്ച ഹജ്ജിന് പോകാൻ വേണ്ടി വന്ന, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇന്നലെ മിഞ്ഞാന്നല്ലേ യാത്ര നൽകിയത് മുനീർച്ച? ഇന്നലെ മിഞ്ഞാന്ന് വ്യാഴാഴ്ച അബുദാബിന്ന് യാത്രയപ്പൊക്കെ മാഷാ അള്ളാഹ് നമ്മുടെ ഹാജിമാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഇന്ന് ദുബായ് എയർപോർട്ടിലുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് കണ്ടു. മാഷാ അള്ളാഹ് നമ്മുടെ ഉസ്താദിൻ്റെ കൂടെ, അഹ്സനി ഉസ്താദിൻ്റെ കൂടെ ഒരുപാട് ഹാജിമാരിന്ന് ഫ്ലൈറ്റിൽ പോയി ദുബൈയിൽ നിന്ന്. അള്ളാഹു അവരുടെയൊക്കെ ഹജ്ജ്, അവരുടെ യാത്ര ഒക്കെ അള്ളാഹു എളുപ്പാക്കി കൊടുക്കട്ടെ, കബൂലാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളൊരു ഉദാഹരണം പറഞ്ഞിരുന്നു അവിടുത്തെ അബുദാബിയിലെ ക്ലാസ്സിൽ കാറിൻ്റെ കഥ പറഞ്ഞതാ. ദുന്യാവിൻ്റെ അവസ്ഥ അങ്ങനെ ആയിരിക്കണം എന്നാ എനിക്ക് തോന്നുന്ന ഒരു പഴയ കാർ, ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും വാഹനങ്ങളില്ലാത്ത വീടില്ല അല്ലേ? അപ്പോൾ പെട്ടെന്ന് ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. പണ്ടൊക്കെ ഒരു കാറായാൽ മതിയായിരുന്നു, 4 ടയറുണ്ടായ കാറിൽ വന്നു എന്നാ പറയുക. ഇന്നതല്ല, ഏത് കാറെന്ന് ചോദ്യം വരും, പിന്നെ ഏത് മോഡൽ എന്ന് ചോദ്യം വരും. പണ്ടങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കാറിൽ വന്നെന്നേ പറയുള്ളൂ. ഉമ്മ പറയും കാറിലാണ് ഞങ്ങൾ പോയത്, ആ ചെറിയ മുട്ടക്കാറിലാണ് പോയിട്ടുണ്ടാവുക. പക്ഷേ അതിൻ്റെ ഒരു സന്തോഷം എത്രയായിരുന്നു അല്ലേ? എത്ര ദൂരം വരെ ഇവിടുന്ന് ഏർവാടിക്ക് അങ്ങോട്ട് പോവുക തന്നെ, മാരുതി 800-ലൊക്കെ യാത്ര പോവുക. അപ്പോൾ ആരെങ്കിലും പോരോ? കാഞ്ഞങ്ങാട്ടേക്ക് ലിഫ്റ്റ് തരാമെന്ന് പറഞ്ഞാൽ ഞാൻ കയറില്ല എന്നാ പറയാം അങ്ങനത്തെ കാറിൽ. അന്നൊക്കെ എന്ത് സന്തോഷമായിരുന്നു അല്ലേ? അന്ന് വലുതായിരുന്നു. പിന്നെ പുതിയ പുതിയ മോഡൽ ഇങ്ങനെ ഇറങ്ങല്ലേ. ഉദാഹരണം പറഞ്ഞു, ഒരു മനുഷ്യൻ്റെ കയ്യിൽ ഒരു 2095 മോഡലോ 2000 മോഡലോ കാറുണ്ടെന്ന് വിചാരിക്കും. 23 കൊല്ലത്തെ പഴക്കമുണ്ടാവും ഇപ്പോൾ അല്ലേ?
ആ കാറിങ്ങ് നിൽക്കുമ്പോഴാണ് അളിയന് വന്നിട്ട്, അല്ലെങ്കിൽ ബഹ്റൈനിൽ നമ്മളെ അബ്ദുള്ള സാഹിബോടുണ്ട്, ബഹ്റൈനിൽ നിന്ന് ഈ പരിപാടിക്ക് വേണ്ടി വന്നത് ഉസ്താദിന് ഭക്ഷണം കൊടുക്കാനെന്ന് പറഞ്ഞ്. അള്ളാഹു സ്വീകരിക്കട്ടെ, പടച്ചവനെ അള്ളാഹു കബൂലാക്കട്ടെ. ഞങ്ങളെങ്ങാനും ഭക്ഷണത്തിന് എത്തിയിട്ടില്ലെങ്കിൽ ഒരു കരാട്ട കാണുമെന്ന് ഞാൻ പേടിച്ചിരുന്നു. അൽഹംദുലില്ലാ, ഭയങ്കര ക്ഷമയാണ്. നല്ല സ്നേഹത്തോടു കൂടെ സ്വീകരിച്ച വീട്ടുകാരും അവിടുത്തെ അവരുടെ ജ്യേഷ്ഠനുജന്മാരും ഉപ്പയും മക്കളൊക്കെ ഭയങ്കരമായ സ്നേഹവും നല്ല ഭക്ഷണവും. അള്ളാഹു അവർക്കൊക്കെ ഖൈറായി പ്രതിഫലം നൽകട്ടെ. കരാട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പേടിച്ചിരുന്നു കേട്ടോ, സത്യം വരാത്തതൊക്കെ. അപ്പോൾ അൽഹംദുലില്ലാ, ഷാഫി ഭയങ്കര പേടിച്ചിരുന്നു, നേരം വൈകി അടി കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞു കരാട്ടക്കാർ ഭയങ്കര ക്ഷമയായിരിക്കും എന്ന് പറഞ്ഞു. ഭയങ്കര ലാസ്റ്റ് ക്ഷമ കെട്ടാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, അത് വേറെ വിഷയം. ലാസ്റ്റ് എൻഡ് വരെ അവർ ക്ഷമിക്കും. അത് ശരിക്കൊരു സെൽഫ് ഡിസിപ്ലിൻ പഠിപ്പിക്കുന്ന സാധനമാണ് അല്ലേ? നമ്മൾ വിചാരിക്കും ഒരു അടിയും കുത്തും പഠിക്കണതാണ്, അതല്ലത്. ശരിക്ക് നമ്മൾ നമ്മളെ ഡിസിപ്ലിൻ ചെയ്യുന്ന സംഗതിയാണത്. മാഷാ അള്ളാഹ്. ഏതായിരുന്നാലും ഒരു ഓഫർ ചെയ്തു നമ്മൾ അബ്ദുള്ള സാഹിബ് അവരുടെ കുടുംബക്കാരനോട് പറയാം, നിങ്ങളുടെ പഴയ 2000 മോഡൽ 99 മോഡൽ കാറൊക്കെ നീ വിടും, ഞാൻ പുതിയ 2023 വാഹനം നിങ്ങൾ കൊണ്ടുവരികയാണ്. ഒരു ബ്രസ്സ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വാഹനം, ഒരു ഗ്രാൻഡ് വിറ്റാറ, എന്നൊരു വണ്ടി ഇറങ്ങിയത് കണ്ടു, നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്തുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതാ ഒരു പുതിയ വാഹനം, ഒരു പുതിയ മോഡൽ ഇന്ന് കൊണ്ടുവരികയാണ്. അപ്പോൾ പഴയ വണ്ടി ശരിക്കും തോത്തി തുടച്ച് കൊണ്ടുവന്ന മനുഷ്യൻ്റെ അടുത്തേക്ക് അത് കൊണ്ടുപോയി കൊടുക്കണത്. പുതിയത് കൊണ്ടുപോയി കൊടുത്താൽ മക്കളും ഭാര്യയും പിന്നെ പഴയതിൽ പോവോ? കയറൂല. അപ്പം നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങളിതിൽ വരാമെന്ന് പറയും. അപ്പോൾ പിന്നെ ഈ പുതിയ വാഹനത്തോടായി പിന്നെ അടുപ്പം. അപ്പോൾ അത് വൃത്തിയിൽ വെയിൽ കൊള്ളാതെ, പൊടി പിടിക്കാതെ, സ്ക്രാച്ചില്ലാതെ, അതിനെന്തെങ്കിലും വേദന വന്നാൽ കുട്ടിക്ക് പനി പിടിച്ച പോലെ ആയിരിക്കും വണ്ടിക്കൊരു സ്ക്രാച്ച് വന്നാൽ. അങ്ങനെ കൊണ്ടുനടക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഇതൊന്നും ചെയ്യരുതെന്ന് പറയാൻ എൻ്റെ അത്ര മനസ്സിലേക്ക് കൊടുക്കരുത്, മനസ്സിലേക്ക് കൊടുക്കരുത്. നിങ്ങൾക്കൊരു പുതിയ വാഹനം കിട്ടിയാൽ ആ പഴയ വാഹനം പിന്നെ കാർ പോർച്ചിൽ പൊടി പിടിച്ച് കിടക്കും അല്ലേ? പിന്നെ എന്നും തുടച്ചുകൊണ്ടിരുന്ന ആ വണ്ടി, പഴയ വണ്ടി പിന്നെ നിങ്ങൾ എടുക്കാതെയാവും. പിന്നെ അത് മാസത്തിലൊരിക്കൽ കഴുകാൻ തുടങ്ങും, പിന്നെ അതും വിടും. 2 മാസം കഴിയുമ്പോൾ ആ പൊടി പിടിച്ച്, അപ്പോൾ ആരോ പറയും, എന്തിനാ അത് വെച്ചുകൊണ്ടിരിക്കുന്നത്, കൊടുത്ത് ഒഴിവാക്കിക്കൂടെ, എന്തെങ്കിലും കിട്ടണതായില്ലേ എന്ന് പറഞ്ഞ ആ പഴയ വാഹനം നിങ്ങൾ ഒരു മൈൻഡില്ലാതെ വിടും. കിട്ടിയ പൈസ നിങ്ങൾ കൊടുക്കും അല്ലേ? അത് കൊടുത്തത് എപ്പോഴാണെന്നറിയോ? പുതിയത് കയ്യിൽ കിട്ടിയപ്പോൾ. ഈ പഴയ വാഹനത്തോട് നിങ്ങൾക്കുണ്ടായ മനസ്സിലെ ബന്ധം എത്രയാണോ, പുതിയത് കിട്ടിയപ്പം പഴയതിനോടുള്ള ബന്ധം, ആ ബന്ധമാണ് ദുന്യാവും പൈസയുമായി നമുക്കുണ്ടാവേണ്ടത്. ദുന്യാവും നമ്മുടെ ബിസിനസ്സും നമ്മുടെ ആരോഗ്യം, നമ്മുടെ വീട്, നമ്മുടെ ചുറ്റുപാട്, അതിനെ വല്ലാണ്ട് കൽബിലേക്ക് കൊണ്ട് നടക്കരുത്. സാരല്ല, പൊടി പിടിച്ചോട്ടെ, കുഴപ്പമില്ല എന്ന് പറയില്ല എന്ന പോലോത്ത ഒരു വിലയെ കൽബിലേക്ക് കൊടുക്കേണ്ടത് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയുമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് സ്നേഹം കൊടുക്കേണ്ടത്. പ്രേമവും അനുരാഗവും അള്ളാഹുവിനും അവൻ്റെ റസൂലിനും കൊടുക്കാൻ കഴിഞ്ഞാൽ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ജീവിതം എന്തൊരു മനോഹരമായിരിക്കുമെന്നോ. അല്ലാത്ത ബന്ധങ്ങളൊക്കെ ഹറാമിലേക്ക് എത്തുന്ന ബന്ധങ്ങളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹുമ്മ, നബി തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ പടച്ചവനെ, അരിനി ദുന്യാ, ദുന്യാവിനെ എൻ്റെ കണ്ണിൽ കാണിക്കണേ, കമാ അറൈതഹാ അസ്സാലിഹീന മിൻ ഇബാദിക്, നിന്റെ അടിമകളിലെ സ്വാലിഹീങ്ങൾക്ക് നീ കാണിച്ചു കൊടുക്കുന്ന പോലെ. സജ്ജനങ്ങൾ, ദുന്യാവ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ദുന്യാവിലെ സൗകര്യങ്ങളൊക്കെ ഒരു മനസ്സിലേക്ക് വല്ലാണ്ട് കൊടുക്കും. നിങ്ങൾ വീട് വെച്ചോളൂ, നിങ്ങൾ നല്ല വാഹനം വാങ്ങിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അതിന് വലിയ വില കൊടുക്കരുത്, കൽബിലേക്കത് കയറ്റി വെക്കരുത്. അവിടെ പോർച്ചിരുന്നുകൊണ്ട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. എന്നല്ലാതെ വാഹനം കുടുംബത്തെക്കാളും വാഹനത്തും ഒരാൾ കൈവച്ചാൽ അടിക്കണ മനുഷ്യന്മാരൊക്കെ ഉണ്ട്. എൻ്റെ വണ്ടിമ്മ കൈവെക്കുകയാണ്, വെറുതെ ചാരി നിന്നപ്പം കൈവച്ചായിരിക്കും. ഒരു അടിപിടി കൂടിയ കണ്ടില്ലേ, ഒരു ചെറുപ്പക്കാരെ ഏതോ തലശ്ശേരിയിലോ വെറുതെ കാലിങ്ങനെ വെച്ചതാ, വണ്ടിമ്മ ചാരി നിന്നതാ. ഉടമ വന്നിട്ട് തല്ലി ആ ചെറുപ്പക്കാർ ഏതോ ഒരു സ്റ്റേറ്റുകാരന്. വലിയ പ്രശ്നമായിരുന്നു, ചർച്ചയായിരുന്നു. എന്തേ അവൻ്റെ വണ്ടിമ്മ ചവിട്ടി, അത് ചളി തുടച്ചാൽ പോകുന്ന സാധനമല്ലേ. പക്ഷേ കൽബിലേക്കുണ്ട് ദുന്യാവ് കയറിയാൽ പിന്നെ അത് പ്രശ്നമായി മാറും. പിന്നെ അള്ളാഹു അത് ആ പ്രശ്നം കൊണ്ടായിരിക്കും നിങ്ങളെ പരീക്ഷിക്കുക. അത് അള്ളാഹുവിൻ്റെ രീതിയാണ്. നിങ്ങൾ ഏതിനേക്കാണോ കൽബ് കൊടുത്തത് അവിടെ അള്ളാഹു പ്രശ്നം തരും. നിങ്ങളുടെ കുഞ്ഞിനെ ഭയങ്കരമായ സ്നേഹം, പിടുത്തം വിട്ട സ്നേഹമാണെങ്കിൽ ആ കുട്ടിയിലൊരു പരീക്ഷണം നിങ്ങൾക്ക് കാണേണ്ടി വരും. പാകത്തിന് മതിയെന്നാ. വീട് ഭയങ്കര ഇതാ, അപ്പോഴേക്ക് തെങ്ങ് മറിഞ്ഞു വീണ പൊളിയാ. വാഹനം ഭയങ്കര സ്നേഹമാണ്, അപ്പോൾ ഒരുത്തൻ വന്ന് ഇടിക്കും. അല്ല KSRTC കൊളുത്തി വലിച്ചു പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? 500 പേര് വേണമെങ്കിൽ ഉപയോഗിക്കോ, കേസ് കൊടുത്തോന്ന് പറയും. എന്ത് ചെയ്യാൻ പറ്റും? ആ ഭയങ്കരമായ സ്നേഹം കൽബ് കൊടുക്കണ്ട, പാകത്തിന് മതി, പാകത്തിന് മതി. ദുന്യാവിന് അങ്ങനെ എന്തുകൊണ്ടെന്നറിയോ? നമ്മൾ അങ്ങനെ ഒരു ബന്ധം കൊടുത്താൽ ഇവിടുന്ന് മരിച്ചു പോകാൻ വലിയ പേടിയായിരിക്കും. നമുക്കൊരു യാത്ര നിർബന്ധമാണ്. ഇത് വെറുതെ ഓപ്ഷണൽ യാത്രയല്ലല്ലോ. ആഖിറത്തിലേക്കുള്ള യാത്ര നിർബന്ധമായും നമ്മൾ ചെയ്തേ പറ്റൂ. ഹജ്ജ് ഇവരൊക്കെ വേണമെങ്കിൽ ചെയ്തു, ചെയ്തില്ല എന്ന് നോക്കാം, അല്ലേ? ഗൾഫിക്ക് പോണോ പോണ്ടേ ഒരുത്തൻ്റെ തീരുമാനമാണ്. വേണമെങ്കിൽ വേണ്ട, വേണമെങ്കിൽ വേണം, കുഴപ്പമില്ല. മരണം അങ്ങനെയാണോ? പോയല്ലേ പറ്റൂ. ആ യാത്രക്ക് നമ്മൾ ഒരുങ്ങിയേ പറ്റൂ. അതൊരുങ്ങാതിരുന്നാൽ പ്രശ്നം വരും. അതുകൊണ്ട് സ്വാലിഹീങ്ങൾ സ്നേഹം കൊടുത്തത് അള്ളാഹുവിനാണ്, അവൻ്റെ റസൂലിനാണ്. ബിലാൽ തങ്ങൾ മരിക്കാൻ പോകുമ്പോൾ പറഞ്ഞ വാക്കാണത്. ഭാര്യ കരഞ്ഞപ്പോഴേ, നീ എന്തിനായി കരയുന്നത്? ഞാൻ സന്തോഷിക്കുകയാണ്, ഞാൻ ഈ മരിച്ചു പോകുന്നത് ഗദൻ അൽഖൽ അഹിബ്ബ മുഹമ്മദൻ വസഹ്ബ, ഞാൻ എൻ്റെ സ്നേഹനിധികളായ നബിയെ, എൻ്റെ സ്നേഹനിധികളായ സ്വഹാബിമാരെ, അവരെ കാണാനാണ് നാളെ പോകുന്നത്. ഇന്ന് രാത്രി ഞാൻ മരിച്ചു, അല്ലെങ്കിൽ നാളെ പകലിൽ മരിച്ചു, എൻ്റെ ഈ മരണം നല്ല സജ്ജനങ്ങളെ കാണാനുള്ള യാത്രയാണ്. ഞാൻ സന്തോഷത്തിലാണ്, പിന്നെ എന്തിനാ നീ കരയുന്നത്?
ആ ഒരു കാഴ്ച കിട്ടണമെങ്കിൽ, ആ ഒരു ബോധം വേണമെങ്കിൽ ദുന്യാവിനോട്, ഭൗതികതയോടുള്ള നമ്മുടെ സ്നേഹബന്ധങ്ങളിൽ ചില അതിരുകൾ വെക്കണം എന്നാണ് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. ഭർത്താവിനെ ഭയങ്കര സ്നേഹമാണ്, പിടുത്തം വിട്ട സ്നേഹമാണ്, എന്തെങ്കിലും പരീക്ഷണം അവിടെ വരും. ഭാര്യയെ ഭയങ്കരമായ സ്നേഹമാണ്, അള്ളാഹുവിനേക്കാളും റസൂലിനേക്കാളും ഭയങ്കര സ്നേഹമാണ്, പരീക്ഷണങ്ങൾ വരും. എവിടെയാണോ നമ്മൾ കൂടുതൽ സ്നേഹം ഇറക്കി വെക്കുന്നത്, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും പിറകിൽ നിർത്തി എവിടെയാണോ നമ്മൾ സ്നേഹിക്കുന്നത്, ആ ഭാഗത്ത് നിന്ന് പ്രശ്നം വരും. അള്ളാഹുവിൻ്റെ ഒരു സുന്നത്താണ്, അള്ളാഹുവിൻ്റെ ഒരു രീതിയാണ്. പടച്ചതമ്പുരാൻ അതുകൊണ്ട് പരീക്ഷിക്കുമെന്നാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ട് അല്ലാഹുമ്മ അരിനി ദുന്യാ കമാ അറൈതഹ സ്വാലിഹീന മിൻ ഇബാദിക്, പുണ്യ നബി ദുആ ചെയ്യുന്ന ദുആയാണിത്. അള്ളാഹുവേ, സ്വാലിഹീങ്ങൾക്ക് നീ എങ്ങനെയാണോ ഈ ലോകത്തെ കാണിച്ചു കൊടുക്കുന്നത്, അവരുടെ വീക്ഷണ രീതികൾ എന്തൊക്കെയാണോ അതുപോലെ ലോകത്തെ കാണാൻ എന്നെ സഹായിക്കണമേ. തങ്ങൾ അങ്ങനെ ദുന്യാവിനെ കണ്ടിട്ടുള്ളൂ, തങ്ങൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ. സ്വല്ലല്ലാഹു, നമുക്ക് വേണ്ടിയല്ലേ തങ്ങൾ ഈ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഅലബ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട്, നബിയേ ഉദ്ഉല്ലാഹ അൻ യർസുഖനീ മാലാ, എനിക്ക് പൈസ തരാൻ അള്ളാഹിനോട് ദുആ ഇരക്ക് നബിയേ, അള്ളാഹുവിനോട് ദുആ ഇരക്കിൻ. ഒരു സ്വഹാബി വന്ന് പറഞ്ഞ ചരിത്രമുണ്ട്. ഉദ്ഉല്ലാഹ അൻ യർസുഖനീ മാലാ. അപ്പൊ പറഞ്ഞു നബി തങ്ങൾ, സഅലബ ഖലീലുൻ തഷ്കുറുഹു അലൈഹി ഖൈറും മിൻ കസീരിൻ ലാ തഷ്കുറു. കുറച്ച് പൈസ കയ്യിലുണ്ടായി അതിന് അള്ളാഹുവിനോട് നന്ദി ചെയ്യുന്നതിനേക്കാൾ അതാണ് ആ പൈസക്ക് നന്ദി ചെയ്യലാണ് നല്ലത്. കുറേ കാശുണ്ടായിട്ട് അതിന് അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ കഴിയാതിരിക്കുന്നതിനേക്കാളും. കുറേ സമ്പത്തുണ്ട്, അതിനൊന്നും ശുക്ർ ചെയ്യാൻ കഴിയില്ല. കുറച്ചേ ഉള്ളൂ, ഉള്ളതിന് ഭയങ്കര സന്തോഷമായിരിക്കും. ഒരു ചെറിയ ഭക്ഷണം വീട്ടിൽ വന്നാൽ സ്വാദോടുകൂടെ കഴിക്കുമ്പോൾ അൽഹംദുലില്ലാ, ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ കഴിക്കുക. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കാലത്തൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഓരോ ഉരുളക്കും ഓരോ ബിസ്മി അൽഹംദുലില്ലാ ചൊല്ലേണ്ടി വരും. അങ്ങനത്തെ വിഭവങ്ങളല്ലേ നമ്മുടെ മുമ്പിലേക്ക് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ പോലെയാണോ? അന്നൊരു ഉണക്കറൊട്ടിയും ഉപ്പിൻ്റെ കല്ലുണ്ടാവും, അല്ലെങ്കിൽ സൈത്തിൻ്റെ എണ്ണ ഉണ്ടാവും, ഒലീവിൻ്റെ സൈത്തൂനിൻ്റെ എണ്ണ കഴിഞ്ഞു. അന്നത്തെ വലിയ വിഭവം അതാണ്, പച്ചവെള്ളവും. ഇന്ന് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മുടെ തീന്മേശയിലേക്ക് വരുന്നത്. ഓരോ ഉരുളക്കും ഓരോന്നിനും ബിസ്മി ചൊല്ലേണ്ടി വരും. ചൊല്ലണം നിർബന്ധമായിട്ടല്ല ഞാൻ പറയുന്നത്, ശുക്രായിട്ട് മിനിമം നമുക്ക് ചൊല്ലണമെന്ന് തോന്നിപ്പോവാൻ. അള്ളാഹു ഇതൊക്കെ അനുഗ്രഹങ്ങളല്ലേ പടച്ചവനെ. അതുകൊണ്ട് സഅലബ, സമ്പത്ത് വേണമെന്ന് വേണോ? കുറച്ച് അതിന് നന്ദി ചെയ്ത് ജീവിക്കലല്ലേ. കുറേ അള്ള തരുമ്പോഴേ പടച്ചവനെ വേണ്ടാന്ന് വരും, അള്ളാഹുവിനെ മറന്നുപോകും, ദീന് വേണ്ടാന്ന് തോന്നും, നിസ്കാരത്തിന് വരാതെയാകും, ദീനിന് വേണ്ടി ചോദിച്ചാൽ കൊടുക്കാതെയാകും. വേണോ? വേണം നബിയെ, എനിക്ക് പൈസ വേണം. തങ്ങൾ പറഞ്ഞു, സഅലബ വേണോ? ഞാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇക്കാണുന്ന പർവ്വതങ്ങളെ സ്വർണമാക്കി മാറ്റിത്തരാൻ അള്ളാഹു എനിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഞാനത് വേണ്ടെന്ന് വെച്ചതാണ്.
നബിയെ, എനിക്ക് പൈസ വേണം. നബി തങ്ങൾ പറഞ്ഞു വീണ്ടും, സഅലബ, കുറച്ച് കയ്യിലുണ്ടായി അതിന് അല്ലാഹുവിന് ശുക്ർ ചെയ്യലാണ്. ഒരുപാട് കയ്യിൽ വന്നിട്ട് അതിന് നന്ദി ചെയ്യാൻ കഴിയാതെ പോകുന്നതിനേക്കാളും നല്ലത് ഉള്ളതിന് നന്ദി ചെയ്ത് ജീവിക്കലല്ലയോ സഅലബ. അദ്ദേഹം അപ്പോഴും പറഞ്ഞു, നബിയെ, എനിക്ക് പൈസ വേണം. അള്ളാഹുവിന്റെ ഹബീബ് ദുആ ചെയ്തു, അല്ലാഹുമ്മ അർസുഖുഹു മാലാ, പടച്ചവനെ സഅലബക്ക് പൈസ കൊടുക്കണമേ. മഹാന്മാ പറയാ, ആടിൻകുട്ടികളും ആട്ടിൻപറ്റവും കന്നുകാലികളും ഒട്ടകങ്ങളും പുഴുക്കൾ പെരുകുന്ന പോലെ പെരുകിയതാ. മദീനയിൽ ഇവിടെ നിൽക്കാൻ സ്ഥലമില്ലാണ്ടായി. അപ്പൊ സ്ഥലം മാറിപ്പോയി. അതുവരെ ഓരോ വക്തിനും നിസ്കരിക്കാൻ കഴിയുമായിരുന്ന ഒരാൾ ജുമുഅക്ക് മാത്രം വരുന്ന അവസ്ഥയായി. പിന്നെയും പെരുക, തങ്ങളുടെ ദുആയല്ലേ, അല്ലാഹുമ്മ അർസുഖുഹു മാലാ. മദീനയുടെ ഔട്ട്സ്കേർട്സിലാണ് അവർ താമസിക്കുന്നത്, മദീനയുടെ പുറം സബർബിൽ. അവിടെ മൃഗങ്ങൾ നിറയാണ്. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ജുമുഅക്ക് വരാൻ കഴിയാതെ വീട്ടിൽ നിന്നായി നിസ്കാരം. നോക്കണേ, അല്ലാഹുവിന്റെ ഹബീബ് യാത്രാ സംഘങ്ങൾ വരുമ്പോൾ ചോദിക്കും, മാ ഫഅല സഅലബ, സഅലബക്ക് എന്തു പറ്റി, എന്തു പറ്റി കാണുന്നില്ലല്ലോ. അപ്പൊ പറഞ്ഞു, നബിയേ, ശഗലതുഹു അംവാലുഹു, സമ്പത്ത് കൊണ്ട് കുടുങ്ങിപ്പോയതാണ്, ഇവിടേക്ക് വരാൻ പിന്നെ സമയം കിട്ടുന്നില്ല. അങ്ങനെയായിപ്പോയി. ഹബീബായ നബി തങ്ങൾ സകാത്ത് പിരിക്കാൻ ആളയച്ചു. ബനൂ സലമ ഗോത്രത്തിൽപ്പെട്ട ഒരാളിൽ നിന്നും ഈ സഅലബ തങ്ങളിൽ നിന്നും സകാത്ത് പിരിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. സകാത്തിന് വേണ്ടി ആള് വന്നപ്പോൾ സഅലബ തങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, ബനൂ സലമയിൽ ഒരാളെ കാണാനില്ലേ, അയാളെ കണ്ട് തിരിച്ചു വരിൻ, എന്നിട്ട് ഞാൻ എൻ്റെ കാര്യം പറയാം. ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കീഹിം വസല്ലി അലൈഹിം ഇന്ന സ്വലാതക സകനുൻ ലഹും. നബിയെ, അവരുടെ സമ്പത്തിൽ നിന്ന് അങ്ങ് സക്കാത്ത് എടുക്കണം, നിർബന്ധമാണ്, നിങ്ങൾ സക്കാത്ത് സ്വീകരിക്കണം. അവരുടെ സമ്പത്ത് ശുദ്ധീകരിക്കാനാണത്, അവരെ ശുദ്ധീകരിക്കാനാണത്. വസല്ലി അലൈഹിം, സക്കാത്ത് നൽകുന്ന ആളുകൾക്ക് വേണ്ടി നബിയെ നിങ്ങൾ ദുആ ചെയ്തു കൊടുക്കണം. ഇന്ന സ്വലാതക സകനുൻ ലഹും, അങ്ങയുടെ പ്രാർത്ഥന അവർക്ക് സമാധാനമാണ് ഖുർആൻ പറഞ്ഞു. പക്ഷേ സഅലബ തങ്ങൾ തിരിച്ചു വന്ന നബി തങ്ങളുടെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ഇത് ഇന്ന ഹാദിഹി ജിസിയ, ഇത് ടാക്സ് അല്ലേ, സക്കാത്ത് ചോദിച്ചതിന് ഇത് ടാക്സ് ആണല്ലോ, ഞാനിത് തരില്ല എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ സഅലബ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിൽ നബി തങ്ങൾക്ക് ആശങ്കയുണ്ടായിരുന്നു. ഹബീബായ നബി തങ്ങൾ വിഷമിച്ചിരുന്നു. നബി തങ്ങൾ പറഞ്ഞു, സഅലബക്ക് നഷ്ടമാണ്, തഇസ സഅലബ, സഅലബക്ക് നഷ്ടം സംഭവിച്ചു പോയല്ലോ. അവർ വന്നു പറഞ്ഞു, നബിയെ, സഅലബ തരാൻ കൂട്ടാക്കിയില്ല, തങ്ങൾ വഫാത്തായി. പിന്നെ വഫാത്താന് മുമ്പ് വരെ തങ്ങളുടെ അടുത്ത് വീണ്ടും വന്നു അദ്ദേഹം, നബിയേ ഞാൻ തരാം നബിയെ, എൻ്റെ സമ്പത്ത് എടുത്തോളൂ എന്ന് പറഞ്ഞു. തങ്ങൾ വിഷമിച്ചു എന്ന് പേര് കരഞ്ഞു. പക്ഷേ എന്തോ തങ്ങൾ സ്വീകരിച്ചില്ല. സ്വല്ലല്ലാഹു തങ്ങൾ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു.
സമ്പത്ത് വേണ്ട, പൊയ്ക്കോ എന്ന് പറഞ്ഞു. ചോദിച്ചു വാങ്ങിയതാണ്, ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നു നബി തങ്ങൾ. ചിലപ്പോൾ അങ്ങനെ ആ സമ്പത്ത് കൊണ്ട് കുടുങ്ങിപ്പോകും. ഖൈറുൻ തഷ്കുറുഹു, കുറച്ചുണ്ട്, അതിന് അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നുണ്ട്. അതാണ് ഒരുപാടുണ്ടായി ശുക്ർ ചെയ്യാതിരിക്കുന്നതിനേക്കാളൊക്കെ നല്ലത്, എത്രയോ നല്ലത് ഉള്ളതിന് തൃപ്തി ചെയ്ത് അള്ളാഹുവിന് ശുക്ർ ചെയ്ത് ജീവിക്കലാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം സകാത്ത് പിരിക്കാൻ വന്നപ്പോ തഅലബ കൊണ്ടുകൊടുത്തു. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, പുന്നാര നബി സ്വീകരിക്കാത്തത് തഅലബ എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ല, നിങ്ങളുടെ ഫണ്ട് വേണ്ട എന്ന് പറഞ്ഞു. ഉമർ തങ്ങളുടെ കാലം വന്നു. ഉമർ എന്നവര് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബും സിദ്ദീഖായ അബൂബക്കർ എന്നവരും സ്വീകരിക്കാത്തത് ഉമറിന് സ്വീകരിക്കാൻ പറ്റില്ല, കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മഹാനവരുടെ കാലഘട്ടമായപ്പോഴേക്കും ഇദ്ദേഹം മരണപ്പെടുകയാണ്. സകാത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല. ദുന്യാവ് ലഭിച്ചു കഴിഞ്ഞതിൻ്റെ മേൽ അദ്ദേഹം പരാജയപ്പെടുകയാണുണ്ടായത്. ദാരുണമായൊരു അനുഭവമാണ്. ഈ സംഭവത്തിന്റെ സുഹത്തും ദുഅഫിലും ആലിമീങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അതിൽ വലിയൊരു മഅനയുണ്ട്. ആ മഅന, അല്ലാഹുവേ അരിനി ദുന്യാ കമാ അറൈതഹ സ്വാലിഹീന മിൻ ഇബാദിക്, പടച്ചവനെ നിന്റെ സജ്ജനങ്ങളായ നല്ല മനുഷ്യർക്ക് ഈ ലോകത്തെ കാണിച്ചു കൊടുത്ത പോലെ എനിക്ക് ഈ ദുന്യാവിനെ കാണിച്ചു തരണമേ എന്ന നബിയുടെ പ്രാർത്ഥനയുടെ ഒരു ഉത്സാരമാണിത്. സ്വാലിഹീങ്ങൾ ഇതിനെ കാണുന്നൊരു രീതിയുണ്ട്. എത്ര കാശുള്ള മുതലാളിമാർ ഇതിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു 1000 ഒട്ടകപ്പുറത്ത് സാധനങ്ങൾ കൊണ്ടുവന്നിരുന്ന ഹോൾസെയിൽ കച്ചവടക്കാരനാ, റീറ്റെയിൽ അല്ല, ഹോൾസെയിൽ കച്ചവടക്കാരനാണ്. ആര്? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു. സ്വർഗത്തിലേക്ക് പോകുന്ന 10 പേരിൽ ഒരാൾ അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പേര് കേട്ട കച്ചവടക്കാരനാണ്. പക്ഷേ ഒക്കെ കൊടുക്കുക ചെയ്തത് അള്ളാഹുവിന് വേണ്ടി, ദീനിന് വേണ്ടി. മനസ്സിലേക്ക് കൊടുത്തിട്ടില്ല, മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ സജ്ജനങ്ങളുടെ മാർഗം സ്വീകരിക്കണമെന്നും സിറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, അല്ലാഹുവേ സജ്ജനങ്ങളുടെ മാർഗം തരണേ എന്ന് ചോദിക്കുമ്പോ പൈസക്ക് വേണ്ടി തെറ്റുകയോ പൈസക്ക് വേണ്ടി പിണങ്ങുകയോ ചെയ്യുന്നത് സജ്ജനങ്ങളുടെ രീതിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കിട്ടിയത് പോരാ എന്ന് പറയുകയും വിവാഹത്തിന്റെ പേരിൽ സ്ത്രീധനം ചോദിച്ചു വാങ്ങുകയും ചെയ്യുന്നത്, വീട് പണി നടക്കുമ്പോഴോ വീട്ടിലെന്തെങ്കിലും മാമൂലുകൾ നടക്കുമ്പോഴോ കൊണ്ടുവന്നത് മതിയായില്ല എന്ന് പറയുന്നത് ഇത് ദുന്യാവിനോടുള്ള ആർത്തിയാണ്, അലച്ചയാണ്, സ്വാലിഹീങ്ങളുടെ അടയാളമേ അല്ല. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളതല്ല. ഇത് പോരെന്നോ ഇത് മതിയായില്ലെന്നോ എന്ന് പറയുന്നത് അതല്ലേ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത്.